നമുക്ക് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഓഫീസിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ബ്ലേഡ് കമ്പനി പൊളിയുമ്പം അതിൻ്റെ ഉടമസ്ഥൻ ഒരു അഞ്ചാറ് ദിവസം അവിടെ ഇരിക്കും. അപ്പോൾ അവൻ്റെ കുത്തിന് പിടിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വരും. ഞാൻ പത്തനംതിട്ട വരുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം കുറേ സഹോദരിമാർ ഒരു ദിവസം എന്നെ ഗസ്റ്റ് ഹൗസ് വെച്ച് പിടിച്ചു. ഈ കടകൾ വാടകയ്ക്കെടുക്കാൻ അഡ്വാൻസ് കൊടുത്തവർ അലഞ്ഞ് നടക്കുകയാണ്. കെ എസ് ആർ ടി C ജീവനക്കാർക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ഈ മാസം സാധിച്ചു, അടുത്ത മാസം സാധിക്കും. അത് കഴിഞ്ഞാൽ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്നാം തീയതിക്കും അഞ്ചാം തീയതിക്കും ഇടയ്ക്ക് നിങ്ങളുടെ ശമ്പളം തരിക എന്നുള്ളതാണ്. പ്രൈവറ്റ് ബസ്സിൻ്റെ വാലേ പോയി പൈസ കളയുന്നതിനേക്കാൾ നല്ലത് അവരില്ലാത്തടത്തേക്ക് നമുക്ക് ഓടാൻ പറ്റിയ സ്ഥലങ്ങൾ, നമുക്ക് ഓടാൻ പറ്റിയ എത്ര സ്ഥലങ്ങളുണ്ട്, നമുക്ക് മാത്രമായി മാറ്റി വെച്ച സ്ഥലങ്ങളില്ലേ, അവിടെ ഓടി മാക്സിമം പൈസ എടുക്കുക. ഈ യാത്രക്കാർക്ക് ആവശ്യമുള്ള കാര്യമുണ്ട്. ഒന്ന് ഭക്ഷണം, നല്ല ഭക്ഷണം കിട്ടണം, നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ യാത്രയിൽ, ഇത് രണ്ടും ഉറപ്പുവരുത്തണം. പിന്നെ വണ്ടിക്കകത്തുള്ള കംഫർട്ട്, ടൈമിന് വണ്ടി പോകണം, ടൈമിനെത്തണം. അവരെ ആളുകളുടെ സമയത്തിന് വലിയ വിലയുണ്ട്. കെ എസ് ആർ ടിസിയിലെ കൊറിയർ സർവീസ് പ്രൈവറ്റൈസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. ഇനി വീടുകളിൽ കൊണ്ടെത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുപോകും. കാരണം വീട്ടിലിരുന്ന് വിളിച്ചാൽ ഊബർ വിളിക്കുന്നത് പോലെ നിയറസ്റ്റ് ആയിട്ടുള്ള കൊറിയർ ബോയ് വീട്ടിൽ വന്ന് കൊറിയർ എടുത്തുകൊണ്ട് പോവുകയും കൊറിയർ വീട്ടിലെത്തിക്കാൻ കൊടുക്കുന്ന സംവിധാനത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ഡിപ്പോകളുള്ളതിൽ ഏതാണ്ട് എഴുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച് മുതൽ എൺപത് വരെയുള്ള ഡിപ്പോകൾ മാറി മാറി വരും. കഴിഞ്ഞ മുപ്പത് ദിവസമായി നഷ്ടമില്ലാത്ത നിലയിൽ, ലാഭമുള്ളത് കൊണ്ട് നഷ്ടവും ലാഭമില്ലാത്തതുകൊണ്ട് ആ നിലയിലേക്ക് കൊണ്ടുവന്നത് നിങ്ങളുടെ കഴിവാണ്. അതിനെ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അഭിനന്ദിക്കുക. ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്നാണ്. നിങ്ങളും ഞാനും കൂടെ ഒന്ന് ഒത്തുപിടിച്ചാൽ മല പോരും, പേടിക്കാനില്ല. ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം, കെ എസ് ആർ ടിസിയിലെ ഒരു പൈസ പോലും വെറുതെ പോകില്ല. നിങ്ങൾ കഷ്ടപ്പെട്ട്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കഷ്ടപ്പെട്ട് ഡ്രൈവർമാരും കണ്ടക്ടർമാരും രാവിലെ മുതൽ അതിരാവിലെ മുതൽ ബസ്സിൽ യാത്ര ചെയ്ത് റോഡിലുള്ള പൊടിയും മണ്ണുമെല്ലാം തിന്ന് കഷ്ടപ്പെട്ട് തിക്കും തിരക്കും നിറഞ്ഞ വണ്ടിക്കകത്ത് കൃത്യമായി ടിക്കറ്റ് കൊടുത്ത് വിയർത്ത് ഒഴുകി കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പണമാണ്. ഇതിലൊരു പൈസ പോലും ഇനി ആരും നഷ്ടപ്പെടുത്തുകയില്ല എന്നുള്ള ഉറപ്പാണ് ഞാൻ ആദ്യം പറയുന്നത്. ഒരു പാത്രത്തിൽ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് അതിൽ ഓട്ടയുണ്ടോ എന്ന് നോക്കണം. ഇവിടെ ഓട്ട മാത്രമേ ഉള്ളൂ, ആ ഓട്ട അടയ്ക്കുക. ഞാനിപ്പോൾ രാമകൃഷ്ണനോട് പറയായിരുന്നു, കാ ഓഫീസിലിരുന്നാൽ നിങ്ങൾ വരുന്നതൊക്കെ ഞാനും രാവിലെ ഒമ്പതരയാകുമ്പോൾ ഓഫീസിൽ വരും. ഹരീഷനും അണി അണിക്കുമൊക്കെ അറിയാം, ഞാനും എട്ടര ഒമ്പത് മണി കഴിഞ്ഞാൽ വീട്ടിൽ പോകുന്നത്. അവിടെ തന്നെ കാണാം, പുറത്തൊരു ഫംഗ്ഷനും പോകത്തില്ല. ഇത് തന്നെ എന്നെ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ വന്നത്. ഞാൻ പുറത്തൊരു പരിപാടിക്കും അങ്ങനെ പോകാറില്ല. പത്തനാപുരം വിട്ട് പുറത്തേക്ക് ഒരു പബ്ലിക് പരിപാടിക്കും പോകാറില്ല. അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ എന്തെങ്കിലും പരിപാടിയായിരിക്കണം, പാർട്ടി പരിപാടിയായിരിക്കണം, അല്ലാത്ത പരിപാടികൾ പോകാറില്ല. വേറെ ഒന്നും കൊണ്ടല്ല, അവിടെ ഇരുന്നാലേ നടക്കൂ എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് കിട്ടേണ്ടതൊന്നും കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഓഫീസിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ബ്ലേഡ് കമ്പനി പൊളിയുമ്പം അതിൻ്റെ ഉടമസ്ഥൻ ഒരു അഞ്ചാറ് ദിവസം അവിടെ ഇരിക്കും. അപ്പോൾ അവൻ്റെ കുത്തിന് പിടിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വരും എന്ന് പറഞ്ഞതുപോലെ ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ രാവിലെ മുതൽ വരുന്നതിൽ കൂടുതലും വളരെ ലോഹ്യമായിട്ട് സംസാരിച്ചിട്ട് ചില പേപ്പറുകളൊക്കെ കയ്യിൽ തരും കേട്ടോ. എന്നിട്ട് അടുത്തൊരു കടലാസ്, ഇതൊരു പുതിയ സംവിധാനമാണ്, നടപ്പിലാക്കണമൊക്കെ നമ്മളെന്ന് പറയും. കഴിഞ്ഞ ദിവസം ഉണ്ടായ കാര്യമാണ്. അയാൾ വന്നത് റിസർവേഷൻ ചെയ്തുകൊണ്ടിരുന്ന, അപ്പം ഇത് നന്നായിരിക്കും, പുതിയ റിസർവേഷൻ സംവിധാനം, ഇപ്പോഴത്തെ റിസർവേഷൻ സംവിധാനം പോരാ, മറ്റൊന്ന് വേണമെന്നൊക്കെ പറഞ്ഞ് ക്ലാസ് എടുത്തു. ആന്ധ്രയിൽ നിന്ന് വന്ന ഒരാളാണ്. ഞാനിതെല്ലാം കേട്ടു, നന്നായിരിക്കട്ടെ, ഞാൻ പറഞ്ഞു സി എം ഡി പോയി കണ്ടാൽ മതി, നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഫയലിൽ ഒരു വേറെ കടലാസ് എടുത്തു. കടലാസ് എന്താണ്? K S R T C ഇയാളെ കൊണ്ട് റിസർവേഷൻ എടുപ്പിച്ചിരുന്നു ഒരു കാലത്ത്. ഒരു ദിവസം രാവിലെ പറഞ്ഞു നീ ഓടാ എന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിലെ കാര്യം പോലെയാണല്ലോ, നീ ഓടാ എന്ന് പറഞ്ഞപ്പോൾ അയാളെ പോയി. അയാൾക്ക് ഒരു കോടി ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപ കൊടുക്കാനുണ്ട് അയാൾക്ക്. അടുത്ത പേപ്പർ എടുത്തപ്പോഴാണ് മനസ്സിലായി, ഞാൻ വിചാരിച്ചു ഇയാളെ ഒരു മഹാനായ വ്യക്തി ഒരു ആശയവുമായിട്ട് വന്നല്ലോ എന്ന് സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ് അടുത്ത പേപ്പർ ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപ തരാനുണ്ട്, അത് വേണം എന്നുള്ളതാണ്. എല്ലാവർക്കും ലൈലൻഡിന് പൈസ കൊടുക്കാനുണ്ട്, ടാറ്റയ്ക്ക് പൈസ കൊടുക്കാനുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതെല്ലാം ഉള്ളപ്പോഴേ ദൈ കെട്ടണം നിങ്ങളുടെ മുമ്പിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞാൻ പത്തനംതിട്ട വരുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം കുറേ സഹോദരിമാർ ഒരു ദിവസം എന്നെ ഗസ്റ്റ് ഹൗസ് വെച്ച് പിടിച്ചു. ഈ കടകൾ വാടകയ്ക്കെടുക്കാൻ അഡ്വാൻസ് കൊടുത്തവർ അലഞ്ഞ് നടക്കുകയാണ് ഇങ്ങനെ. കാരണം ഇതിന് നമ്പർ ഇട്ടിട്ടില്ല. കെ- കെടുകാര്യസ്ഥത അങ്ങേയറ്റമല്ലേ. ഹരിപ്പാട് ബസ് സ്റ്റേഷൻ ഈ അടുത്ത കാലത്താണ് മുൻ മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. നമ്പർ ഇട്ടിട്ടില്ല. ഇന്നോ നാളെയോ ഇടും എന്നുള്ളതാണ് നമ്മളെല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അവിടുത്തെ എം എൽ എ മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല നേരിട്ട് സംസാരിച്ചു, അദ്ദേഹം ഇടപെട്ടു, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇനിയിപ്പോൾ അതൊരു നമ്പർ ഇടും. മൂവാറ്റുപുഴ നമ്പർ ഇട്ടിട്ടില്ല, തൊടുപുഴ നമ്പർ ഇട്ടിട്ടില്ല, പത്തനംതിട്ട നമ്പർ ഇട്ടിട്ടില്ല, ഹരിപ്പാട് ഇട്ടിട്ടില്ല, ഒരു സ്ഥലത്ത് നമ്പർ ഇട്ടിട്ടില്ല. വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. കോടിക്കണക്കിന് രൂപ നമുക്ക് വാടകയ്ക്ക് കിട്ടുന്ന, ശരിക്കും പറഞ്ഞാൽ കെ എസ് ആർ ടി സിയിലെ ബസ് സ്റ്റേഷനുള്ള അറുപത്തിനാല് ശതമാനം കടകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇത് ഒഴിഞ്ഞു കിടക്കാതെ ഇരുന്നെങ്കിൽ ഉത്രാടത്തിന്റെ തലേ ദിവസം K S R T C പ്രവർത്തന ലാഭത്തിലേക്ക് ഇരച്ചു കയറുമായിരുന്നു. കാരണം നമുക്ക് മറ്റു വരുമാനം, ടിക്കറ്റ് വരുമാനം മാത്രമേ ഉള്ളൂ. ടിക്കറ്റ് ഇതര വരു ഇതര വരുമാനം എന്ന് പറയുന്നത് വളരെ മോശമാണ്. അതിന് കാരണം എന്താണെന്ന് നിങ്ങളെ പലരും അറിയാത്തൊരു കാര്യം പറഞ്ഞുതരാം. ഈ പത്തനംതിട്ട ഈ ബസ് സ്റ്റേഷനിലെ കട കൊടുക്കുമ്പോൾ ആദ്യത്തെ കടയ്ക്ക് ഒരു ഒരു എഗ്രിമെൻ്റ് ആയിരിക്കും, അത് വേറൊരു സ്വഭാവമാണ് എഗ്രിമെൻറ്റ്. രണ്ടാമത്തെ കടയ്ക്ക് വേറൊരു എഗ്രിമെൻ്റാണ്, ഒരു ബന്ധവുമില്ല. ഈ അടുത്ത കാലത്ത് പാലക്കാട് പോയി, പാലക്കാട് എഗ്രി നമ്പർ ഇട്ടിട്ടില്ല, ഇതുപോലെ നമ്പർ ഇട്ടിട്ടില്ല. കാര്യം എന്താണെന്നറിയോ? ബസ് സ്റ്റേഷൻ തുടങ്ങുന്നതിന് മുമ്പേ കുറച്ച് പെട്ടിക്കട വയ്ക്കാൻ അനുവാദം കൊടുത്തു. ഈ പെട്ടിക്കട കയറ്റി വെച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റിക്കാർ അക്കൗണ്ട് പിന്നെ നമ്പർ ഇട്ട് തരത്തില്ല. നമ്പർ ഇട്ട് തരത്താണ്ട് നമ്മളെ ഒരു നില മുഴുവൻ ഒഴിഞ്ഞു കിടക്കുക. അത് കെ എസ് എഫ് ഇ എടുക്കാന്ന് പറഞ്ഞ് അവരെടുക്കുന്നില്ല. കാരണം ഒഴിഞ്ഞു കിടക്കാൻ നമ്പർ വേണ്ടേ? നമ്പറില്ല. ഇവിടെ ഇനി നമ്പർ ഇടണമെങ്കിൽ അൻപത് ലക്ഷം രൂപ ഫയറിന് വേണ്ടി ചെലവഴിക്കണം. അത് എടുത്ത് ചെലവാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വരുന്നതോടെ ഇത് തുറക്കും, ഈ കടകളെല്ലാം തുറന്ന് കൊടുക്കാൻ കഴിയും. അപ്പം നമുക്ക് വരുമാനം വർദ്ധിക്കും. നമ്മളെ ഞാൻ കണക്കെടുത്തപ്പോൾ ഏതാണ്ട് അ- അറുപത്തിനാല് കടകൾ, അറുപത്തഞ്ചോ കടകൾ ഇനി ഒരിക്കലും കൊടുക്കാതെ കിടപ്പുണ്ട്, കൊടുക്കാൻ വേണ്ടി. ആ സെക്ഷൻ തന്നെ മാറ്റി. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കേൾക്കൂല. കാരണം അധിക വരുമാനം, ടിക്കറ്റ് ഇതര വരുമാനം വരണം എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും അത് വരുത്തുന്ന വരരുതെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ ചീഫ് ഓഫീസിലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ നിങ്ങൾക്കറിയാം, ഈ ഡി ടി ഒമാരെ എ ടി ഒമാരെ ഞങ്ങൾ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി തിരുവനന്തപുരത്ത് വിളിച്ചു. ഒരു മന്ത്രിയും വിളിച്ചിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് സദ്യ കൊണ്ടാണ് പിരിഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് അവർ ആത്മാർത്ഥമായി നേതൃത്വം നൽകുകയാണ്.
എല്ലാ ഡിപ്പോയിലും നിങ്ങൾ അഭിമാനിക്കുക. കാരണം ഞാൻ ഈ വണ്ടിയുടെ പ- പല വണ്ടികളും ഡെഡായിട്ട് ഓടുകയായിരുന്നു. നാല് ലക്ഷം കിലോമീറ്ററാണ് വന്ന ഉടൻ തന്നെ ഞാൻ കിലോമീറ്റർ കുറച്ച് ഞാൻ കൊണ്ടിരുന്നാ ചെയ്തത്. എല്ലാ ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി അവരോട് സംസാരിച്ച് അവർ അവരെ കൊണ്ട് തന്നെ ഇത് കണ്ടുപിടിച്ച് ഡെഡ് മൈലേജ് നാല് ലക്ഷം. ഒന്നാലോചിക്കണം, കഴിഞ്ഞ വർഷം ഉത്രാടത്തലേന്ന് നമുക്ക് കിട്ടിയ പ- ആ യാത്രക്കാരുടെ എണ്ണത്തെക്കാൾ നാലര ലക്ഷം യാത്രക്കാർ കൂടുകയും നാല് ലക്ഷം കിലോമീറ്റർ കുറയുകയും ചെയ്തു. കെടുകാര്യസ്ഥതയൊക്കെ മാറി. ഒരു ആലോചിക്കണം, നാല് ലക്ഷം ലിറ്റർ കിലോമീറ്റർ കുറയുക, മറുവശത്ത് നാലര ലക്ഷം പുതിയ യാത്രക്കാരിലേക്ക് കയറി എന്നുള്ളതാണ്. ഇനി ഇഷ്ടംപോലെ യാത്രക്കാർ, ഒമ്പത് കോടി എന്ന ടാർഗറ്റ് ഇവിടെ പറഞ്ഞു. അത് അച്ചീവ് ചെയ്യാൻ ഇനി അത് അച്ചീവ് ചെയ്തിട്ട് നമ്മൾ അടങ്ങാവൂ എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞാനൊരു മന്ത്രിയാണ്. അടുത്ത വർഷം മാക്സിമം വന്നാൽ ഒരു രണ്ടര കൊല്ലേ ഉള്ളൂ എനിക്ക്. അത് നമ്മൾ പാട്ട് പോകും, പത്തനാപുരത്തിൻ്റെ എം എൽ എ ആയിട്ടങ്ങ് പോകും. പക്ഷേ നിങ്ങളിവിടെ ജോലി ചെയ്യുന്നവരാണ്, നിങ്ങളുടെ അന്നത്തിൻ്റെ പ്രശ്നമാണ്. ഹണി പറഞ്ഞു, ഞാൻ പത്തനാപുരത്ത് ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ മന്ത്രിയാവുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഈ കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ആദ്യത്തെ ഗഡു പത്താം തീയതി ഇട്ട് കൊടുക്കും. ആദ്യം ബാങ്കുകാരൻ ആ ലോണെല്ലാം എടുത്തേക്കും, എല്ലാം എടുക്കും. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഗഡു വരുമ്പോഴേക്കും നമ്മളപ്പോഴത്തേക്കും പന്ത്രണ്ടാം തീയതി ഇരുപതാം തീയതി കഴിയുമ്പോഴേക്കും നിങ്ങൾ എങ്ങനെ വീട്ടിലെ കുട്ടികളുടെ ചെലവ് വാങ്ങിക്കും, എന്ത് ആരോട് കട ആരോടൊക്കെ കടം പറയണം. അപ്പോൾ ഒന്നായിട്ട് ശമ്പളം കൊടുക്കുക എന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വളരെ ആത്മാർത്ഥമായ ഒരു സപ്പോർട്ട്, പറഞ്ഞ ആശയങ്ങൾ, ഞാൻ പറഞ്ഞ ആശയങ്ങൾ അദ്ദേഹം കേൾക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചു. ഞാൻ മന്ത്രിയായി ചുമതലയേറ്റ് ആദ്യമായി അദ്ദേഹത്തെ കാണുമ്പോൾ എന്നോട് പറഞ്ഞത് കെ എസ് ആർ ടി C ജീവനക്കാർക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ഈ മാസം സാധിച്ചു, അടുത്ത മാസം സാധിക്കും. അത് കഴിഞ്ഞാൽ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്നാം തീയതിക്കും അഞ്ചാം തീയതിക്കും ഇടയ്ക്ക് നിങ്ങളുടെ ശമ്പളം തരിക എന്നുള്ളതാണ്. മാസത്തിൽ ഒരുമിച്ച് തരുന്ന ഒന്നാം തീയതിക്കും അഞ്ചാം തീയതിക്കും ഇടയ്ക്ക് ത- ഒരു രണ്ടോ മൂന്നോ മാസം സമയം തരണം എനിക്ക്. ഒന്നോ രണ്ടോ രണ്ട് മാസം അല്ലെങ്കിൽ മാക്സിമം മൂന്ന് മാസം, അതിനുള്ളിൽ ഒന്നാം തീയതിക്കും അഞ്ചാം തീയതിക്കും ഇടയ്ക്ക് നിങ്ങളെ ശമ്പളം തരും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഇത് നമ്മളിതിനെ അനേക വർഷത്തെ നഷ്ടം ഇതിനുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രവർത്തന രംഗത്ത് നമുക്കിതിനെ തൊണ്ണൂറ്റിമൂന്ന് ഡിപ്പോകളും ഒന്നുകിൽ ലാഭകരമാക്കാം, അല്ലെങ്കിൽ ലാഭവും നഷ്ടവും ഇല്ലാത്ത നിലയിലേക്ക് കൊണ്ടുവരാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആര്യങ്കാവ് ഡിപ്പോ ഇന്നലെ നഷ്ടത്തിൽ നിന്ന് കരകയറിയിട്ടുണ്ട്. അവിടെ കുറച്ച് വണ്ടികളേ ഉള്ളൂ. അവിടെ രക്ഷപ്പെടുത്താൻ അടുത്ത പദ്ധതിയുണ്ട് എൻ്റെ കയ്യിൽ. കാരണം തമിഴ്നാട്ടിലേക്ക് പോകാനാണ് അഞ്ചാറ് പെർമിറ്റ് കിടപ്പുണ്ട്. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ തമിഴ്നാട് ബസ്സുകാരെ വരാൻ പറഞ്ഞിരിക്കുകയാണ്. അവർ വന്ന് ആര്യങ്കാവിൽ ആളെ ഇറക്കുക, ലോക്കൽ ബസ് തിരിച്ചു പോകാൻ. അവിടെ രണ്ട് കിലോമീറ്റർ അകത്തേക്കുള്ളൂ ചെക്ക് പോസ്റ്റിന്. അവർക്ക് അഞ്ച് കിലോമീറ്റർ വരെ നമ്മുടെ നിയമപ്രകാരം എഗ്രിമെൻറ്റ് പ്രകാരം തമിഴ്നാട് വണ്ടിക്ക് ഇങ്ങോട്ട് കയറാം, നമുക്ക് അങ്ങോട്ട് കയറാം. നമ്മൾ അങ്ങ് അഞ്ച് കിലോമീറ്റർ കയറി നമുക്കൊരു പ്രയോജനമില്ല, കാരണം അവിടെ ആളുകൾ ആവശ്യമില്ല. പക്ഷെ അവർ അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് കയറി വന്നാൽ അവരുടെ ലോക്കൽ ബസ്സിന് ആളുകളെ ആര്യങ്കാവിൽ ഇറക്കുക, അത് ഹബ്ബായിട്ട് മാറും. ആര്യങ്കാവിൽ നിന്ന് ബസ്സുകൾ പുനലൂരേക്കും കുളത്തൂപ്പുഴയിലേക്കും കൊട്ടാരക്കരയ്ക്കും പത്തനാപുരത്തിനും പത്തനംതിട്ടയ്ക്കും എല്ലാം വരാൻ കഴിഞ്ഞാൽ അവിടുന്ന് ആളുകളെ നേരെ ഇങ്ങ് കൊണ്ടുവരാം. അപ്പോൾ ആ ഡിപ്പോ അതോടുകൂടി നല്ല ലാഭത്തിലേക്ക് കയറും. ആർക്കും വേണ്ടാതെ അടച്ചു കൂട്ടാൻ കിടന്ന സാധനമാണെന്ന് അറിയണം. എല്ലാ കാര്യവും ഞാൻ പറയുന്ന വെറുതെ അല്ല. ഞാൻ നെടുങ്കണ്ടം ഡിപ്പോ ലാഭത്തിൽ കയറി. അപ്പം ഞാൻ ചോദിച്ചു, അവിടെ ഡി ടി ഒ ഞാൻ ചോദിച്ചു, ഇതെന്താ സംഭവിച്ചത്, നിങ്ങളിത് എങ്ങനെ നടത്തി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, സാറേ പ്രൈവറ്റ് ബസ് ഓടുന്ന റൂട്ടുണ്ട്, K S R T C ഓടുന്ന റൂട്ടുണ്ട്, രണ്ടുപേരും ചെല്ലാത്ത കുറച്ച് റൂട്ടുണ്ട്. ആ റൂട്ടിലേക്ക് ഞങ്ങൾ വണ്ടി എടുത്തങ്ങ് ഓടിച്ചു, അങ്ങനെ കളക്ഷൻ കിട്ടിയതാണ്. അതൊരു നല്ല ഫോർമുലയാണ്. കാരണം പ്രൈവറ്റ് ബസ്സിൻ്റെ വാലേ പോയി പൈസ കളയുന്നതിനേക്കാൾ നല്ലത് അവരില്ലാത്തടത്തേക്ക് നമുക്ക് ഓടാൻ പറ്റിയ സ്ഥലം, നമുക്ക് ഓടാൻ പറ്റിയ എത്ര സ്ഥലങ്ങളുണ്ട്, നമുക്ക് മാത്രമായി മാറ്റി വെച്ച സ്ഥലങ്ങളില്ലേ, അവിടെ ഓടി മാക്സിമം പൈസ എടുക്കുക. അവരെ കൂടെ ഓടിയിട്ട് ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു, ഒരു പ്രൈവറ്റ് ബസ് പുനലൂരിൽ നിന്ന് എടുക്കുകയാണ്. അതിന് മുമ്പേ നമ്മളൊരു വണ്ടി എടുക്കുന്നു ഇതിൻ്റെ തലയ്ക്കൽ. ശരി, അവർ പുറകെ വരികയാണ്, നമ്മൾ പത്തനാപുരം എത്തി. നമ്മൾ പത്തനാപുരം ഡിപ്പോയ്ക്കകത്ത് കയറി ഇറങ്ങി വരുമ്പോഴേക്കും പത്തനാപുരത്തെ പഞ്ചായത്ത് ഷോപ്പിംഗ് മാളിൻ്റെ മുമ്പിൽ നിന്ന് ആ അവിടെ നിൽക്കുന്ന ആളുകളെ മുഴുവൻ തൂത്തുവാരിക്കൊണ്ട് ഈ പ്രൈവറ്റ് ബസ് പോകും. നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ കയറി ഇറങ്ങിയൊക്കെ വന്ന് പതുക്കെ ആളില്ലാതെ സ്റ്റാൻഡ് ചെയ്യുന്ന രണ്ടുപേരെ കിട്ടും, നമ്മൾ അങ്ങോട്ട് പോകും. പോയിട്ട് കോന്നി എത്തുമ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് അകത്തോട്ട് കയറും. ആ സമയം കൊണ്ട് ഇയാൾ പത്തനംതിട്ട എത്തും. ആകെ അവരും നമ്മൾ ഒരുമിച്ച് വരുന്ന ഒരു സ്ഥലം പത്തനംതിട്ട ഡിപ്പോ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ അവരോട് മത്സരിക്കുമ്പോൾ അതിനനുസരിച്ചായിരിക്കണം നമ്മളെ പോകും. എല്ലാ ഡിപ്പോകളിലും കയറാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എനിക്കും നിങ്ങൾക്കും അറിയാവുന്ന ഒരു രഹസ്യമുണ്ട്. എന്താണ്? സൂപ്പർ ഫാസ്റ്റുകൾ അനാവശ്യമായ ഡിപ്പോകളിൽ ഇപ്പോൾ കയറാറില്ല. പന്തളത്തൊരു വണ്ടി കയറണമെങ്കിൽ മൂന്ന് കിലോമീറ്റർ അങ്ങോട്ടും മൂന്ന് കിലോമീറ്റർ നമുക്ക് രണ്ട് ലിറ്റർ ഡീസൽ പോയി ഒരു പോയി വരാൻ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ഡീസലിന് മാത്രം നമുക്ക് ചിലവാണ്. സമയമോ ഇപ്പൊ യാത്രക്കാരെന്ന് പറഞ്ഞ ആളെ നമ്മൾ വിശ്വാസ വിശ്വാസത്തിലെടുക്കണം. സമയത്ത് വണ്ടി പുറപ്പെടും, ക്യാൻസലേഷൻ ഉണ്ടാവില്ല. ഞാൻ മന്ത്രിയായി വന്ന സമയത്ത് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു, ഈ കമ്പ്യൂട്ടറിൽ കാണാം ഒരു പ്രത്യേക ആപ്പ് നടപ്പിലാക്കി. അപ്പം കണക്ക് വരുമ്പോൾ കാണാം വെച്ചാൽ ക്യാൻസലേഷൻ റിട്ടേൺ, പൈസ റിട്ടേൺ ചെയ്യുന്നതാണ് കാണിക്കുന്നത്, ക്യാൻസലേഷൻ അല്ല കാണിക്കുന്നത്. ഒരു ദിവസം അമ്പത്തെണ്ണായിരം രൂപ അറുപതിനായിരം രൂപ തിരിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താ സ്ഥിതി എന്നറിയാം, അത് കുറഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് രൂപ അമ്പത് രൂപ. ഒരാൾ സ്വയം വരാത്തത് കൊണ്ട് പെട്ടെന്ന് ക്യാൻസൽ ചെയ്യുമ്പോൾ, അല്ലാതെ അവർ ക്യാൻസൽ ചെയ്യുന്നല്ലാതെ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്നുള്ള ഡിപ്പോ റിപ്പോർട്ട് ഒന്നും വണ്ടികളൊന്നും ക്യാൻസൽ ചെയ്യുന്നില്ല. പിന്നെ തിരുവനന്തപുരത്ത് വിട്ടാൽ വെഞ്ഞാറമൂട്ടി കയറും, വെഞ്ഞാറമൂട് കഴിഞ്ഞാൽ കിളിമാനൂർ കയറും. കിളിമാനൂർ കയറുന്നതോടെ നമ്മൾ രണ്ട് പ്ലേറ്റെങ്കിലും ഓടി. കിളിമാനൂർ കയറി ഇറങ്ങുമ്പോഴത്തേക്കും വണ്ടിയുടെ രണ്ട് പ്ലേറ്റ് ഓടി. അത് കഴിഞ്ഞാൽ നേരെ പിന്നെ നില ചടയമംഗലത്ത് കയറും. പിന്നെ ആയൂർ നിർത്തും. ആയൂർ പിന്നെ അകത്തോട്ട് കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ കൊട്ടാരക്കര പ്രധാന സ്റ്റേഷനാണ്. അത് കഴിഞ്ഞാൽ അങ്ങോട്ട് അടൂര്, പന്തളം, ചെങ്ങന്നൂർ. ചെങ്ങന്നൂർ വലിയ ഡിപ്പോ ആണ്. ചങ്ങനാശ്ശേരി, ഇങ്ങനെ കയറി കയറിയാണ് കോട്ടയത്ത്. ഒരു ട്രെയിനിൽ ഒരാൾ പുറപ്പെട്ടാൽ മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ കൊണ്ട് കോട്ടയത്തെത്താം. തിരുവനന്തപുരത്ത് നമ്മളെ വണ്ടി കയറിയാൽ ആറര മണിക്കൂർ കൊണ്ട് എത്താം. ഇത് കുറയ്ക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു പോകുന്ന വണ്ടികൾ പതുക്കെ അങ്ങ് തട്ടിയേക്കാൻ പറഞ്ഞു. ഒരു വെഞ്ഞാറമൂട്ടിൽ ഒരു വണ്ടി കയറുമെങ്കിൽ ആ വണ്ടി കിളിമാനൂർ കയറണ്ട, കിളിമാനൂർ വണ്ടി കയറുന്നുണ്ടെങ്കിൽ ആ വണ്ടി വെഞ്ഞാറമൂട്ടിൽ കയറണ്ട. അങ്ങനെ സമയം ലാഭിച്ചു കൊടുത്തപ്പോൾ യാത്രക്കാരുടെ എണ്ണം കൂടിയത്. കാരണം ആളുകളിൽ നിന്ന് പുഷ് ചെയ്യാണ്. ഇപ്പം ലൈറ്റ്നിങ് എക്സ്പ്രസ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്ന് ഒരു ലൈറ്റ്നിങ് എക്സ്പ്രസ് മൂകാംബിക്ക് തുടങ്ങി. ഒരു ശാസ്ത്രമുണ്ട് ഇതിനകത്തൊക്കെ, ഒരു ഒരു ടെക്നിക്കുണ്ട്. അതായത് ഒരുപാട് ബ്രാഹ്മണരുള്ള സ്ഥലമാണ് പാലക്കാട്, അഗ്രഹാരങ്ങളും ഒരുപാട്. അപ്പം അവരെ സംബന്ധിച്ച് മൂകാംബിക പോകുമെന്ന് പറയുന്നത് ഒരു വലിയ ആവശ്യമാണ്. അപ്പം മൂകാംബിക പോകുന്ന എങ്ങനെ? അവരെ ഒന്നീ തൃശ്ശൂർ വന്ന് ട്രെയിനിൽ കയറി മംഗലാപുരത്ത് ഇറങ്ങി അവിടുന്ന് വേറൊരു ബസ് പിടിച്ച് പോകണം. പക്ഷെ നമ്മുടെ ലൈറ്റ്നിങ് എക്സ്പ്രസ് വൈകിട്ട് അഞ്ചരയ്ക്ക് ആറ് ആറരയ്ക്ക് തിരിച്ചാൽ നേരം വെളുത്ത് അഞ്ചര മണിക്ക് അമ്പലം തുറക്കുമ്പോൾ ഈ ബസ് അവിടെ കാണും. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വണ്ടി ഓടുന്നുണ്ട്, ഫുള്ളായിട്ടാണ് പോകുന്നത്. രണ്ടാമത്തെ ദിവസം മുഴുവൻ സീറ്റും റിസർവേഷനാണ് നേരിട്ട് മൂകാംബികയ്ക്ക്.
എങ്ങും കയറുന്നില്ല. ആകെ നിർത്തുന്ന എല്ലാ ജില്ലകളിലും ഓരോ സ്ഥലത്ത് നിർത്തുന്ന ലൈറ്റിംഗ് ആണ്. രാത്രി ഓടും, രാവിലെ കന്യാകുമാരിയിലേക്ക് വണ്ടി, അതും നല്ല കളക്ഷനാണ്. കന്യാകുമാരി, പാലക്കാട് കന്യാകുമാരി ഇട്ടു. അതിനകത്ത് വേറൊരു രഹസ്യം കൂടിയുണ്ട്. തിരുവനന്തപുരത്ത്, കൊല്ലത്ത്, എറണാകുളത്തും പോകുന്ന വണ്ടികൾ പലതും തൃശ്ശൂർ കയറും. ഈ തൃശ്ശൂർ കയറി ഒല്ലൂരെന്ന് K S R T C bus സ്റ്റാൻഡിൽ അവിടെ എത്തുമ്പോൾ ഡ്രൈവർ ചായ കുടിക്കാൻ പോകും. ഈ സമയത്ത് ആളുകൾ ഇറങ്ങി പാലക്കാട്ട് പോകേണ്ടവരെന്ത് ചെയ്യും? നേരെ ഇറങ്ങി അപ്പുറത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് അതിൽ കയറിയും പോകും. നമുക്കിതൊരു സ്ഥിരം നഷ്ടമായി മാറാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ, പല പല വണ്ടികളും, ഞാൻ തന്നെയാണ് പറഞ്ഞത്, പല വണ്ടികളും തൃശ്ശൂർ കയറണ്ടെന്ന് പറഞ്ഞു. ഈ പാലക്കാട് പോയി പത്തനാപുരത്ത് ഒരു വണ്ടി പോകുന്നുണ്ട്. അവരാദ്യം തൃശ്ശൂർ കയറി. ഞാൻ പറഞ്ഞു കുഴപ്പമുണ്ടെങ്കിൽ രണ്ട് ദിവസം നിർത്തിയേക്കണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കയറിയിട്ട് ഗുണമല്ല ദോഷമാണെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ പെട്ടെന്ന് അവർ തൃശ്ശൂർ കയറുന്നില്ല എന്ന് തീരുമാനിച്ചു. ബൈപ്പാസിൽ കൂടെ നേരെ അടിച്ചു വിട്ടങ്ങ് പോവുക. മണ്ണൂത്തിയിലിറക്കാൻ വേണമെങ്കിൽ, പക്ഷേ ടൗണിലേക്ക് കയറിയാൽ വലിയ നഷ്ടമുണ്ടാവും. അത് പലപ്പോഴും നമുക്ക് ഇത്തരം കുരുക്കുകൾ നമുക്ക് വലിയ നഷ്ടമാണ്. ആ നഷ്ടങ്ങൾ ചെറിയ ചില നഷ്ടങ്ങൾ നമ്മൾ ഓർക്കും. ചെറിയൊരു ഓട്ടം മതി. ഒരു കുടത്തിൽ വെള്ളമെടുത്ത് വെച്ചിട്ട് രാത്രി കിടക്കുമ്പോൾ നിറച്ച് വെള്ളമുണ്ട്, ഒരു മുട്ടുസൂചിയുടെ ഓട്ടമുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോൾ അതിനകത്ത് വെള്ളം കാണില്ല എന്ന് പറഞ്ഞാൽ എല്ലാ മുട്ടുസൂചിയുടെ വിടവിലുള്ള ഓട്ടങ്ങളും ഈ പ്രസ്ഥാനത്തിൽ അടയ്ക്കേണ്ടതുണ്ട്. വരുമാനം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ചെലവ് കുറയ്ക്കാൻ മാനേജ്മെന്റും ശ്രമിക്കണം എന്നുള്ള ഫോർമുലയാണ്. വരുമാനം കൂട്ടിക്കൊണ്ട് ചെലവ് കുറച്ചാൽ ഇത് നേട്ടത്തിലേക്ക് വരും. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, സത്യമാണോ? നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ സത്യം. കെ എസ് ആർ ടി തൊണ്ണൂറ്റി മൂന്ന് ഡിപ്പോകളിൽ എഴുപത്തഞ്ച് എഴുപത്താറ് പതിന കഴിഞ്ഞ ദിവസം പതിനൊന്ന് ഡിപ്പോ മാത്രമേ പുറകിലുണ്ടായിരുന്നുള്ളൂ. ചില ദിവസം പതിനഞ്ച് വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ മുപ്പത് ദിവസങ്ങളിൽ മാറ്റമില്ലാതെ ഏതാണ്ട് എഴുപത്തഞ്ച് തൊണ്ണൂറ് എൺപത് തൊണ്ണൂറ് ശതമാനം ഡിപ്പോകളും ലാഭവും നഷ്ടമില്ലാതെ അല്ലെങ്കിൽ ലാഭത്തിലോ പോകുമെന്ന് പറയുമ്പം അത്ഭുതം തന്നെയാണ്. കാരണം ഈ ചില ഡിപ്പോകൾ താഴെ മൈനസ് ടെന്നിന്നൊക്കെ വരുന്നത്, മൈനസ് ടെൻ നയനിൽ നിന്ന് കയറി വന്നിട്ടാണ് ഇത് ലാഭവും നഷ്ടമില്ലാത്ത നിലയിലെത്തുന്നത്. പിന്നെ അവർ രണ്ട് ശതമാനം നേട്ടം കൈവരിച്ചാൽ ഏതാണ്ട് ഒമ്പതിൽ നിന്ന് പതിനൊന്ന് ശതമാനം വർധന കയറിയിട്ടുണ്ട് ഈ സാധനം. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം വേണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ ചക്ക വേരിലും കായ്ക്കും. പലപ്പോഴും പറയുന്ന പ്രൈവറ്റ് ബസ്സുകാരുടെ തലയ്ക്ക് ഓടിക്കുകയോ പറ, അതൊന്നും ആ മത്സരങ്ങളൊന്നും വേണ്ട. നമ്മൾ പോകേണ്ട റൂട്ട് കണ്ടുപിടിക്കാൻ. ഞാൻ എന്താ ഓഗസ്റ്റ് ഒന്നാം തീയതി അവിടെ വന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഞാൻ പറഞ്ഞു, എഞ്ചിനീയർമാരും ഉണ്ടായിരുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ വണ്ടി തുടങ്ങിക്കോ, ലാഭത്തിലായിരിക്കും. പക്ഷേ വണ്ടി പരീക്ഷണാർത്ഥം നിങ്ങൾ ഓടിച്ചു നോക്കുക, രണ്ടു മൂന്ന് ദിവസം ഓടുമ്പോൾ കുഴപ്പമാതെ നിർത്തിക്കോ. തിരുവനന്തപുരത്തേക്ക് എഴുതി കാത്തിരിക്കുകയാണ്, ഒരു വണ്ടി എഴുതിയിട്ടുണ്ട്, അവിടുന്ന് അനുവാദം വേണം, ഒരിക്കലും വരത്തില്ല. രണ്ട് പേപ്പറുകളാണ് കെ എസ് ആർ. വേറെ എന്തുകൊണ്ട് ചീഫ് ഓഫീസിലേക്ക് വരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിങ്ങളുടെ സർവീസ് മാറ്റേഴ്സാണ്, മറ്റൊന്ന് വണ്ടി തുടങ്ങിക്കോട്ടെ എന്നുള്ളൊരു അപേക്ഷയാണ്. പ്രധാനപ്പെട്ട രണ്ട് ഡോക്യുമെൻ്റാണ് വരുന്നത്. സർവീസ് മാറ്റേഴ്സിലും ഒരു തീരുമാനമുണ്ട്. പെൻഷൻ പറ്റി പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഒരു വിധത്തിലും ഇതിനകത്ത് പോകാൻ സമ്മതിക്കാത്ത രീതി. അതാ അവിടെ ഇരിക്കുന്ന നിങ്ങളുടെ സഹപ്രവർത്തകരെ ചെയ്യുന്നത്. അപ്പം അത് മാറ്റി അഞ്ച് ദിവസത്തിലൊരിക്കൽ അതിൽ ഒരു ഫയൽ വെച്ചുകൊണ്ടിരുന്നാൽ ആ വ്യക്തിയെ ആ സീറ്റിൽ നിന്ന് മാറ്റും. കാരണം വിദ്യാഭ്യാസമുള്ളവരാണ്, വിവരമുള്ളവരാണ്, അക്ഷരജ്ഞാനമുണ്ട്. ഒരു കാര്യം ഒരു ഫയൽ വന്നാൽ ആ കാര്യത്തിൽ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്, വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് അഞ്ച് ദിവസം കൂടുതൽ ആവശ്യമില്ല. ആ അഞ്ച് ദിവസം കൂടെ വെച്ചുകൊണ്ടിരിക്കുന്ന അത് ദുരുദ്ദേശപരമാണ്. ആ പെൻഷൻ പറ്റി അവൻ എങ്ങനെയെങ്കിലും പോട്ടെന്നാ, നിങ്ങളും പെൻഷൻ പറ്റും. ഇതിന് മുമ്പ് പെൻഷൻ പറ്റിയിട്ടുണ്ട്, എങ്ങനെയെങ്കിലും പോട്ടെ, അവൻ ശമ്പളം വാങ്ങിയിലിരിക്കുന്ന ആ ചിന്ത ഇനി ഉണ്ടാവില്ല. കൃത്യമായി അത്തരം പേപ്പറുകൾ. അതുപോലെ ഇപ്പം ബസ്സിന് നിങ്ങളെ പെർമിഷൻ അയച്ചു. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ ഷോപ്പിംഗ് മാളിനകത്ത് ടോയ്ലറ്റിൽ വെള്ളമില്ല, കാരണം മോട്ടോർ ചീത്തയായി, ആരും വാങ്ങിക്കുന്നുമില്ല, ദുർഗന്ധം വമിച്ചു തുടങ്ങി. അപ്പോൾ അവിടുത്തെ ഒരു പ്രാദേശിക ചാനലിലെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, സാറേ വലിയ പ്രശ്നമാണ്, അവിടെ വെള്ളമില്ല, സ്ത്രീകളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ അപ്പം തന്നെ ഡി പി എ ഫോൺ ചെയ്തു. അന്നേരം അവധി ദിവസമാണ്. അപ്പോൾ ഡി പി ഒ പറഞ്ഞു, സാറേ തിരുവനന്തപുരത്തേക്ക് എഴുതിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എഴുതി അവിടെ നിൽക്കട്ടെ, നിങ്ങൾ പൈസ എടുത്ത് ആ മോട്ടോർ വാങ്ങിച്ചു വയ്ക്കുക. ഈ നാണക്കേട് ഉണ്ടാക്കുന്നതാണ്. മോട്ടോർ വാങ്ങിച്ചു വെച്ചു, പ്രശ്നം പരിഹരിച്ചു. ഞാൻ പക്ഷേ ഈ ഫയൽ എവിടെ പോയി എന്ന് അന്വേഷിച്ചു. പക്ഷേ ഭാഗ്യത്തിന് അഞ്ച് ദിവസം തികഞ്ഞില്ല. ഇവിടുന്ന് പോയ സ്ഥാനം ഞാൻ തപ്പുമ്പോഴേക്ക് അഞ്ച് ദിവസം തികഞ്ഞിരുന്നെങ്കിൽ കുഴഞ്ഞേനെ. പക്ഷേ അവിടെ അങ്ങോട്ട് പ്രവേശിക്കാൻ തന്നെ, ചീഫ് ഓഫീസർ അങ്ങോട്ട് പ്രവേശിക്കാൻ തന്നെ പ്രയാസം. ഈ സാധനം അതിന് തന്നെ എടുക്കും ഒരു പത്ത് ദിവസം. പ്രവേശിച്ചാൽ അവിടെ കിടക്കും. ഈ അഞ്ച് ദിവസത്തിലൊരിക്കൽ അഞ്ച് ദിവസം കൂടുതൽ വെച്ചിരുന്നാൽ നടപടി വരുമെന്ന് പറഞ്ഞിട്ട് ആ പ-, അതങ്ങോട്ട് പരിശോധന ആരംഭിച്ചു. ഒരു കമ്പ്യൂട്ടറിൽ കയറി അങ്ങോട്ട് പരിശോധന തുടങ്ങി. പരിശോധന തുടങ്ങിയപ്പം പെട്ടെന്ന് എം ഡി റൂമിലേക്ക് ഒരു ദിവസം വരുന്നത് സി എം ഡിക്ക് വരുന്നത് നൂറ് ഫയലൊക്കെയാണ്. നൂറ് ഫയൽ ഒരു ദിവസം ശരാശരി വരികയാണ്. കാരണം എല്ലാം ഇപ്പോൾ അവിടെ വെച്ചിരുന്ന ഈ അഞ്ച് ദിവസത്തെ പടി വന്നപ്പോഴേ എല്ലാം ഇങ്ങ് കയറി പോകുന്നു. അതൊരു ഈ കഷ്ടപ്പെടാൻ ഒരു കൂട്ടരും ഇതുപോലുള്ള ഉപദ്രവം ചെയ്യാൻ വേറെ കൂട്ടരും എന്നുള്ളൊരു ഭേദ- വിഭാഗമൊന്നും പാടില്ല. നിങ്ങളെല്ലാവരും കെ എസ് ആർ ടി ജീവനക്കാരാണ്. നിങ്ങൾക്ക് പറ്റുന്ന സഹായം എല്ലാം ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾ കൂടെ നിന്നാൽ നടക്കും. കാരണം കെ എസ് ആർ ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സി എം ഡി ആണ് ഇപ്പോൾ ഇരിക്കുന്ന ആൾ. ഒരു ശല്യമില്ല. പുള്ളി പറയുന്ന ജോലി നമ്മൾ പറയുന്നതിൻ്റെ പത്തിരട്ടി നന്നായി ചെയ്യും. രാത്രി രണ്ടര മണി വരെ പ്രമോദ് ശങ്കർ ജോലി ചെയ്യും. വേറെ ഒരു ഈഗോ പ്രശ്നങ്ങളുമില്ല. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യും. നമ്മൾ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി. നമ്മുടെ ഇത് പൈസ ഒന്നും എടുക്കുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കണം. ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയത്, ഡ്രൈവിംഗ് സ്കൂളിൽ ഇതുവരെ പഠിച്ചത് നൂറ്റി മുപ്പത്തിരണ്ട് കുട്ടികളാണ് പഠിപ്പിച്ചുകൊണ്ട്. മുപ്പത് പേര് പുറത്തിറങ്ങി, ഇരുപത്താറ് പേര് പുറത്തിറങ്ങി. ആ ഡ്രൈവിംഗ് സ്കൂള് ഇവിടെ ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുമല്ലോ പട്ടിണിയാണ്, ഗണേഷ് കുമാർ വയറ്റത്തടിച്ചു. വെറുതെ പറയുന്ന K S R T driving സ്കൂളിൽ ഇത്ര മനോഹരമായി പഠിച്ച കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ട് പുതിയ കാറ്, പുതിയ ബൈക്കുകൾ, പുതിയ സ്കൂട്ടറുകൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് കെ എസ് ആർ ടി പഠിപ്പിച്ചിറങ്ങിയ കുട്ടികൾ മാധ്യമപ്രവർത്തകർ മുന്നോടി ധൈര്യമായി കാർ ഓടിച്ച് അവർ റോഡിലേക്ക് പോകുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം കണ്ടാണ് നമ്മൾ. അവിടുത്തെ വരുമാനം ഞാനൊന്ന് പറഞ്ഞുതരാം. പതിനഞ്ചര ലക്ഷം രൂപയാണ് ഇതുവരെ വരുമാനം. അതിലൊരു പതിനൊന്ന് ലക്ഷം രൂപ ചിലവായെന്ന് വെച്ചു, പെട്രോൾ, ഡീസൽ, ശമ്പളം. എന്നാലും മൂന്നാല് ലക്ഷം രൂപ ലാഭമുണ്ട്. അപ്പോൾ വയറ്റത്തടിച്ചതല്ലെന്ന് മനസ്സിലായല്ലോ. ഇവിടെ എന്താണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരുന്നതെന്ന് മനസ്സിലായല്ലോ. നല്ല ലൈസൻസ് കിട്ടി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറവുണ്ട്, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറവുണ്ട്, ഏതാ റേറ്റ് കുറവുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് റേറ്റില്ല. ഈ സ്ത്രീകൾ പഠിക്കാൻ പോയാൽ ഡ്രൈവിംഗ് സ്കൂളുകൾ കൂടുതൽ പൈസ വാങ്ങിക്കും. കാരണം അവർക്ക് എന്തോ ഒരു കുഴപ്പമുള്ളതുപോലെയാണ്. സ്ത്രീകൾ ഇത് പഠിക്കുന്ന എന്തോ ഒരു കുഴപ്പം പിടിച്ച കാര്യം, ബുദ്ധിമുട്ടുള്ള കാര്യം പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മളെല്ലാം ഒരേ ഏറ്റവും കുറഞ്ഞ റേറ്റ് വെച്ചിട്ടാണ് കെ എസ് ആർ ടി വെച്ചേക്കുന്നത്. ഏറ്റവും കുറഞ്ഞ റേറ്റാണ്. ആ റേറ്റ് വെച്ചിട്ടും നമുക്ക് പതിനഞ്ചര ലക്ഷം രൂപ ഇതുവരെ വരുമാനമുണ്ട്. എല്ലാ വരുമാനം. ഇപ്പോൾ ഇന്നലെ ഞാൻ, ആ, പിന്നെ കോഴിക്കോട് ഒരു ലേഡീസിനും ഫാമിലിക്കും കൂടെ ഒരു വെയിറ്റിംഗ് ഷെഡ് എൻ്റെ ഒരു പ്ലാനാണ്. ഞാൻ കണ്ണാടിയിൽ ഉണ്ടാക്കുന്ന ഒരു പ്ലാൻ തിരുവനന്തപുരത്ത് ചെയ്തു, കോഴിക്കോട് ചെയ്തു. കോഴിക്കോട്ടത്തെ വരുമാനം കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് ഒരു കാര്യം ചെയ്തു, അവിടെ ഒരു സെക്യൂരിറ്റിക്കാരനെ നിർത്തി. അയാൾ ഈ ബാർകോഡിൻ്റെ പുറത്ത് ഒരു ബ്രൗൺ കടലാസം ഒട്ടിച്ചു. എന്നിട്ട് ഇയാളെ മേശയും കസേര എടുത്ത് എ സി റൂമിനകത്ത് ഇട്ടു. നമ്മുടെ എ ടി എം കൗണ്ടറിലൊക്കെ ചില ആൾക്കാർ രാത്രി കയറി അകത്തിരിക്കുമല്ലോ എ സി കിട്ടാൻ വേണ്ടി. ഇതെടുത്ത് അകത്തിട്ട് അകത്തന്നെ ഇരുന്നു. അപ്പം ആരും കയറണ്ട. ആരെങ്കിലും വന്ന് നോക്കുമ്പോൾ ഇയാൾ കസേരയിട്ട് അകത്തിരിപ്പുണ്ട്. വെളിയിൽ നിന്ന് ടിക്കറ്റ് കൊടുത്ത ഇരുപത് രൂപ കളക്ട് പൈസ കളക്ട് ചെയ്ത് അകത്തോട്ട് കയറ്റാൻ പറയുമ്പോൾ ഇതാണ് സ്ഥിതി. കോഴിക്കോട് ഒരു ബസ് ടെർമിനൽ, ഞാനിപ്പോൾ രാമേശ്വരോട് പറയുന്നത്, കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോയി ഒരു ബസ് ടെർമിനൽ കൂടെ എഴുപത്തി മൂന്ന് കോടി അങ്ങോട്ട് ചെലവഴിച്ചുണ്ടാക്കിയതാണ്. ആരോ പറഞ്ഞു അതിന് ബലക്ഷയമുണ്ടെന്ന്. ആരാ പറഞ്ഞെന്ന് ആർക്കും അറിഞ്ഞില്ല, ആരോ പറഞ്ഞു. ഏതായാലും അതിനകത്ത് ഒരാളെ വന്ന് എടുത്തു. ഇതൊക്കെ എന്താണ് നടക്കുന്നത്? നാൽപ്പത്തി നാൽപ്പത് കോടി രൂപ ഡെപ്പോസിറ്റ് തന്നുകൊണ്ട് ഒരുത്തനെ ഇത് ഏറ്റെടുക്കുകയാണ് ഒരു കമ്പനി ആദ്യം. അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചതെന്നല്ല, ഇത് കോടതിയിലും മറ്റുമായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിയുന്നതായിട്ട് കാണാം ഈ ഫയൽ. ഒടുവിൽ ഈ നാൽപ്പത് കോടിക്കാരനെ അങ്ങ് പുറത്താക്കി പൊയ്ക്കോന്ന് പറഞ്ഞ് വിട്ടു, പിടിവിട്ടു. അതേ കമ്പനിയുടെ പാർട്ണർ അടുത്ത ടെൻഡറിൽ പങ്കെടുക്കുന്നു, പതിനേഴ് കോടി രൂപയ്ക്ക് എടുക്കുന്നു. ഇത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും എന്താ സംഭവിച്ചത്. അതെനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. നാൽപ്പത് കോടി തന്ന ഒരാൾ തരാൻ തയ്യാറാവുന്നു. അവനെ ഇട്ട് തട്ടി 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 കോടതി കയറ്റി ഒരു വഴിയാക്കുന്നു. വഴിയാക്കിയിട്ട് വീണ്ടും ടെൻഡർ ചെയ്യുന്നു. അപ്പോൾ ദാ വരുന്നു അതിലെ ഒരു പാർട്ണർ, ആ കമ്പനിയിലെ ഒരു പാർട്ണർ പതിനേഴ് കോടി രൂപയ്ക്ക് ഇത് എടുക്കുന്നു. എന്താണ് അതിൻ്റെ വ്യത്യാസം? ഇത് ആർക്ക് കിട്ടേണ്ട പൈസ? സർക്കാരിന് കിട്ടേണ്ട കാശല്ലേ? ആ നാൽപ്പത് കോടിക്കാരനെ കൊടുക്കാമായിരുന്നല്ലോ. ഞാനവിടെ പോയി കണ്ടു. ഞാൻ കണ്ടിട്ട് നമ്മളെ അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. ഉടൻ തന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ റിയാസിനോട് ആവശ്യപ്പെട്ടിട്ട് ഞാൻ കത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് പി ഡബ്ല്യു ഡിയിലെ ഏറ്റവും മിടുക്കരായിട്ടുള്ള സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സിനെ ഒരു ടീമുണ്ടാക്കി, കേരളത്തിൻ്റെ ചീഫ് ടെക്നിക്കൽ എക്സാമിനറെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ടീമുണ്ടാക്കി ചീഫ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകളെ വെച്ചുകൊണ്ട് ഈ കെട്ടിടം പരിശോധിക്കും. എന്താണ് കെട്ടിടത്തിൻ്റെ യഥാർത്ഥ കുഴപ്പം എന്ന് കണ്ടുപിടിക്കുന്നു. പ്രകടമായി ഒന്നും കണ്ടില്ല. അത് വല്ലതും ഉണ്ടെന്ന് അവർ നോക്കിയാലേ അറിയാം. ഞാൻ എഞ്ചിനീയറല്ല, എനിക്കറിയത്തില്ല. പക്ഷേ കണ്ടപ്പോൾ ഇതൊരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, അത് എങ്ങനെയെങ്കിലും തുറക്കണം എന്ന് പറഞ്ഞു. അതിനുവേണ്ടി അദ്ദേഹം തന്നെ ചർച്ചകളിലൊക്കെ ഇരുന്നു. പക്ഷേ അതിനകത്തൊരു എഗ്രിമെൻറ്റ് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കെട്ടിടത്തിന് തകരാറുണ്ടെങ്കിൽ വാടകയ്ക്ക് എടുത്ത ആൾ ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അയാളിപ്പോൾ നടക്കുന്ന സർക്കാരിനെ കൊണ്ട് ജയിക്കുകയാണ്. ഇങ്ങനെ കേസ് അതിൽ നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഒരു ഒരു മാസം കെ എസ് ആർ ടി കിട്ടേണ്ടതാണ്. ബാക്കി ഇരുപത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപ ഒരു മാസം തരേണ്ട വാടക. അതിൽ പതിനഞ്ച് കെ എസ് ആർ ടി സിക്കാണ്, ബാക്കിയൊക്കെ എൻ ഡി സി പോവുള്ളൂ. തരുന്നില്ല. അയാളവിടെ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, അയാളവിടെ കാർ പാർക്ക് കൊടുത്തിട്ടുണ്ട്, കടകൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ അയാളോട് ചോദിച്ചു, ഈ പൈസ കേടാ അതിൻ്റെ ഒരു ഓഹരി താന്ന് പറഞ്ഞു. പിന്നെ പുള്ളിയെ കണ്ടില്ല, സ്ഥിരമായിട്ട് തന്നെ കാണാറ്. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഒരു ഓഹരി തരണമെന്ന് പറഞ്ഞു. ഏതാ പിരിക്കുമല്ലേ അയാൾ, അത് കെ എസ് ആർ ടി കയറണ്ടേ. പിന്നെ ആളിനെ കണ്ടിട്ടില്ല. അത്രയേ ഉള്ളൂ വഴി. ഇതങ്ങ് പറഞ്ഞാൽ അങ്ങ് ഓടിക്കോളും. നമ്മളെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കെ എസ് ആർ ടി സിയുടെ മുതൽ നശിക്കുകയാണ്. ടോയ്ലറ്റുകൾ ടോയ്ലറ്റുകൾ അല്പം പൈസ കുറഞ്ഞാലും ഞാൻ സുലഭന് കൊടുക്കാൻ തീരുമാനിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, വൃത്തിയായിട്ട് കിടക്കണം. തിരുവനന്തപുരം കോർപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. പല കേരള ഇന്ത്യയിലാണ്ട് പത്ത് മൂന്ന് മൂന്നര ലക്ഷം ടോയ്ലറ്റ് കണ്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കൊട്ടാരക്കരയിൽ കൊടുത്തു. ഇനിയിപ്പോൾ എറണാകുളത്ത് പണി നടക്കുന്നവർ ആലുവ കൊടുത്തു. എല്ലാം വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചു. സുൽത്താൻ ബത്തേരി എല്ലാം നല്ല വൃത്തിയായിട്ട് പത്ത് സ്ഥലങ്ങൾ അവർ കൊടുത്തു. ഈ യാത്രക്കാർക്ക് ആവശ്യമുള്ള കാര്യമുണ്ട്. ഒന്ന് ഭക്ഷണം, നല്ല ഭക്ഷണം കിട്ടണം, നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ യാത്രയിൽ, ഇത് രണ്ടും ഉറപ്പുവരുത്തണം. പിന്നെ വണ്ടിക്കകത്തുള്ള കംഫർട്ട്, ടൈമിന് വണ്ടി പോകണം, ടൈമിനെത്തണം.
അവരെ ആളുകളുടെ സമയത്തിന് വലിയ വിലയുണ്ട്. നമ്മൾ മനസ്സിലാവും, വന്ദേ ഭാരത് ട്രെയിൻ വന്നതിന് ശേഷം എല്ലാവരും അതിലാണ് പോകുന്നത്. എന്താ അത് ഫുള്ളാ, കാരണം വേഗത്തിൽ അങ്ങ് എത്തും. കാരണം ആളുകൾക്ക് അതാണ് വേണ്ടത്. നമ്മളെ എത്ത എത്തിച്ചേരേണ്ട സ്ഥലത്ത് എത്രയും വേഗം എത്തിക്കുക എന്നുള്ളതാണ്. കെ എസ് ആർ ടിയുടെ പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് ഒരു ഒക്ടോബർ പത്താം തീയതിയോടുകൂടി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. പത്ത് വണ്ടികളാണ് ആദ്യം വരുന്നത്. ആ വണ്ടി ആവശ്യമില്ലാതെ ഒരു സ്ഥലത്ത് നിർത്തത്തില്ല. ആ വണ്ടി നേരെ വിടുകയാണ് കോഴിക്കോട്ടേക്ക്. നാൽപ്പത്തൊന്ന് സീറ്റും കോഴിക്കോട്ടേക്ക് ബുക്ക് ചെയ്താൽ ടോയ്ലറ്റിൽ പോകാനോ ആഹാരം കഴിക്കാനോ മാത്രം നിർത്തി കൊടുക്കും എവിടെയെങ്കിലും ഒരു സ്ഥലത്ത്. ബാക്കി നമ്മളെ സ്വന്തം കാറിൽ പോകുന്ന പോലെ കോഴിക്കോട് പോയി ഇറങ്ങാം. ഒമ്പത് വണ്ടിയെ ഓടിക്കുന്നുള്ളൂ. പത്ത് വണ്ടിയിൽ ഒരെണ്ണം സ്പെയർ ഇടുകയാണ്. ക്യാൻസലേഷൻ ഒഴിവാക്കാനും മെയിൻ്റനൻസിനും അതുപോലെ ക്ലീനിങ്ങിനും വേണ്ടി ഒരു വണ്ടി സ്പെയർ ഇടുകയാണ്. നാൽപ്പത് വണ്ടികൾ വാങ്ങുന്നുണ്ട്. അതുപോലെ ഈ ടേക്ക് ഓവർ ചെയ്ത സർവീസുകൾ, അതിന് ബദലായിട്ട് തല്ലിപ്പൊളി വണ്ടി ഓടിക്കുന്നതിന് പകരം ചെറിയ നീളം കൂടിയ വണ്ടി വാങ്ങാൻ തീരുമാനിച്ചു. ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അതും വന്നു കഴിഞ്ഞാൽ ഈ ടേക്ക് ഓവർ ചെയ്ത റൂട്ടിൽ ആര് ഓടും എന്തോടും എന്നുള്ള പ്രശ്നം തീർന്നു. കെ എസ് ആർ ടി വണ്ടി ഓടിക്കുന്നില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ പോയി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ നോക്കുന്ന ആശാന്മാരുണ്ട്. അതുകൊണ്ട് വണ്ടി ഓടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത്തരം വണ്ടികൾ വാങ്ങും. പിന്നെ ഈ മലയോര മേഖലകളെല്ലാം കവർ ചെയ്യാൻ വേണ്ടി ബഡ്ജറ്റിൽ ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി വെട്ടിക്കുറയ്ക്കുമെന്ന് ധനകാര്യമന്ത്രി പറഞ്ഞു. കിട്ടിയാൽ അത് കിട്ടുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ബസ് വാങ്ങിക്കണം. ആ ബസ് നമ്മളെ ഇപ്പോൾ പഴയ ചെറിയ ബസ്സിനേക്കാൾ നീളം കൂടിയതാണ് ഇപ്പോഴത്തെ ബസ് എന്ന് പറയുന്നത്. അത് കൂടുതൽ ഫ്യൂൽ എഫിഷ്യൻ്റാണ്. നമ്മളൊരു ട്രയൽ ഓടിച്ച് നോക്കി വണ്ടി. ആ ട്രയൽ ഓടിച്ച വണ്ടിയിൽ ഏതാണ്ട് ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ കിട്ടുന്നുണ്ട്. എയർ കണ്ടീഷനുള്ള ഈ വണ്ടി ഇപ്പോൾ വാങ്ങിക്കുന്നല്ലോ, ആ വണ്ടിയുടെ മൈലേജ് അഞ്ച് കിലോമീറ്ററൊക്കെയാണ്, നാലര അഞ്ച് കിലോമീറ്റർ വിത്ത് എ സി. ഈ ട്രാഫിക്കൂടെ പന്തളത്തെ ട്രാഫിക് കൂടെയൊക്കെയാണ് ഓടുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇത് ഓരോ പൈസയും നുള്ളിപ്പറക്കിയെടുക്കണം. ഈ കടകൾ മുഴുവൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ മൂന്ന് മാസത്തിനുള്ളിൽ ഈ കെട്ടിടങ്ങളിൽ ഒഴിഞ്ഞു കിടക്കുന്ന കടകൾ മുഴുവൻ കൊടുക്കാനാണ് തീരുമാനം. എല്ലാ ദിവസവും ഞാൻ വിളിക്കുന്നുണ്ട്, എന്തായി എന്തായി എന്ന് പറഞ്ഞു. എഗ്രിമെന്റിനെ പറ്റി പറഞ്ഞാൽ മുഴുവൻ പറഞ്ഞില്ലല്ലോ. ആ എഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും മനസ്സിലാക്കണം. എഗ്രിമെന്റ് ഒരു എ എ എന്ന് പറഞ്ഞ കടക്കാരൻ, ഇപ്പോൾ രാമേഷേട്ടന് ഒരു എഗ്രിമെന്റ്, എനിക്കൊരു എഗ്രിമെന്റ്. അപ്പോൾ എൻ്റെ എഗ്രിമെന്റ് പറഞ്ഞിരിക്കുകയാണ്, എൻ്റെ കാലാവധി കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് മാസത്തെ നോട്ടീസ് തരണം. അത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും അങ്ങനെ ഒരു സാധനം കേട്ടിട്ടുണ്ടോ? എൻ്റെ കാലാവധി കഴിഞ്ഞു, മാർച്ച് മുപ്പത്തൊന്നാം തീയതി എൻ്റെ പീരീഡ് കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, അല്ലെങ്കിൽ ജനുവരി ഡിസംബർ മുപ്പത്തൊന്നിന് എൻ്റെ എഗ്രിമെന്റ് കഴിഞ്ഞു. പിന്നെ എനിക്കെന്തിനാ മൂന്ന് മാസം നോട്ടീസ്? അതാണ് അതൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ഒരു കടയെടുക്കാൻ വരുന്നു, അവനോട് ചോദിക്കുന്ന നിജ ദ്രവ്യം എത്ര? രണ്ട് ലക്ഷം രൂപ. സാധാരണ ഇതിനകത്തൊരു കട നടത്താൻ വരുന്നൊരു സാധാരണക്കാരനോട്, ഒരു വ്യവസായം ഒരു കച്ചവടം നടത്തി വിജയിക്കാൻ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനോടും അല്ലെങ്കിൽ ഒരു ഒരു വനിതയോട് അവർ ചോദിക്കുന്ന ടെൻഡറിൽ പങ്കെടുക്കണമെങ്കിൽ ഒരാൾ രണ്ട് ലക്ഷം രൂപ കിട്ടണം. എന്തിനാ ടെൻഡറിൽ പങ്കെടുക്കട്ടെ? കൂടുതൽ ആളുകൾ ടെൻഡറിൽ പങ്ക് ടെൻഡറിൽ പങ്കെടുത്താലേ എമൗണ്ട് കൊടുത്തുള്ളൂ. സമ്മതിക്കത്തില്ല. പുതിയ പരിപാടികളാണ്. അവിടെ ഒരു പാലക്കാട് ഒരു കടയിരിക്കുന്നു, നോക്കിയപ്പോൾ എഗ്രിമെൻറ്റ് കഴിഞ്ഞു. പിന്നെയും ചോദിക്കുക, അയാൾക്ക് കൊടുത്ത എഗ്രിമെൻറ്റ് എഴുതി ഡിഫറെൻറ്റ് എഗ്രിമെൻറ്റാണ് ഇതെല്ലാം. കെ എസ് ആർ ടി ഒരൊറ്റ എഗ്രിമെൻറ്റ് പോരെ, ഒറ്റ ഒരു ടെൻഡർ പോരെ. പരസ്യം ഒരാളെടുത്തു, ആ പരസ്യം കൊടുക്കുന്ന നാലര കോടി തരേണ്ടത് കഴിഞ്ഞ നാലര വർഷമായിട്ട് നടത്തുകയാണ്. വെക്കണ്ട വെക്കണ്ട.
എന്താ ചെയ്തപ്പോൾ ആർക്കൊക്കെ പൈസ തിരിച്ചു കൊടുക്കണം? കെ എസ് ആർ ടിസിയുടെ കൊറിയർ സർവീസ് ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കാന്ന് പറഞ്ഞ് അറുപത് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അറുപത് ലക്ഷം രൂപ ആ വ്യക്തി തിരിച്ചു കഴിയുമ്പോൾ കൊടു- കൊടുത്തു. ഇപ്പൊ അതാ കുറേശ്ശെ കുറേശ്ശെ തിരിച്ചു കൊടുക്കുകയാണ്. എന്തിന്? കെ എസ് ആർ ടിസിയുടെ കൊറിയർ സർവീസ് പ്രൈവറ്റൈസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലല്ലോ. ഇനി വീടുകളിൽ കൊണ്ടെത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുപോകും. കാരണം വീട്ടിലിരുന്ന് വിളിച്ചാൽ ഊബർ വിളിക്കുന്നത് പോലെ നിയറസ്റ്റ് ആയിട്ടുള്ള കൊറിയർ ബോയ് വീട്ടിൽ വന്ന് കൊറിയർ എടുത്തുകൊണ്ട് പോവുകയും കൊറിയർ വീട്ടിലെത്തിക്കാൻ കൊടുക്കുന്ന സംവിധാനത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അതിനുള്ള നടപടികൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കെ എസ് ആർ ടിസിയുടെ വരുമാനം വർദ്ധിപ്പിക്കണം. ഒൻപത് കോടി എന്ന നിങ്ങളുടെ ഈ കൗൺസിലുമായി ബന്ധപ്പെട്ട് നടക്കുന്ന K S R T employees യൂണിയൻ്റെ എംപ്ലോയീസ് അസോസിയേഷൻ്റെ ഈ തീരുമാനം കൃത്യമായി നടക്കണം. നിങ്ങളെ കൂടെ ഞാനുണ്ട്, ഞങ്ങളെല്ലാ ഉദ്യോഗസ്ഥന്മാരും നിൽക്കും. കാലതാമസമില്ലാതെ നമുക്കതിലേക്ക് എത്തിച്ചേരാം. കേരളത്തിലെ ജനങ്ങൾ ഓണസമയത്ത് മാധ്യമ വാർത്തകൾ അത്ഭുതത്തോടെയാണ് ശ്രമിച്ചത്. കെ എസ് ആർ ടി സിക്ക് ലാഭമോ? ചിന്തിക്കാൻ പോലും ആർക്കും കഴിയുന്ന കാര്യമല്ല. പക്ഷേ നിങ്ങളതിലെത്തിച്ചു എന്നത് നിങ്ങളുടെ മിടുക്കാണ്, മന്ത്രിയുടെ മിടുക്കല്ല. എന്നെ കൊണ്ട് ചെലവ് കുറയ്ക്കാനേ പറ്റൂ. വരവ് കൂട്ടാൻ നിങ്ങൾ വിചാരിച്ചിടക്കും എത്ര ഞാൻ കൈയിട്ട് അടിച്ചും കാര്യമില്ല. ചെലവ് കുറയ്ക്കാം, കാരണം ആവശ്യമില്ലാത്ത ചെലവുകളെല്ലാം വെട്ടി വെട്ടി പോയാൽ മതി. മൂന്ന് മാസത്തിനുള്ളിൽ കെ എസ് ആർ ടി സിയിൽ ഒഴിഞ്ഞു കിടക്കുന്ന എല്ലാ കടകളും നമ്മൾ ഒരു തൊ- തൊണ്ണൂറ്റഞ്ച് ശതമാനം കടകളും നമ്മൾ വാടകയ്ക്ക് കൊടുക്കും. അതിനുകൂടി വരുമാനം വന്നാൽ നമുക്ക് ഈ ഒൻപത് കോടിക്ക് മുകളിലേക്ക് ദൈനംദിന വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാ സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് K S R T C ഒരു വെള്ളാനയല്ല എന്ന് തെളിയിക്കാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ അനുവാദത്തോടെ ഈ യോഗത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.